കുറേ നാളായില്ലേ ഹൊറർ മൂവീസൊക്കെ കണ്ടേച്ച് തിയേറ്ററിൽ വന്ന് എല്ലാവരും കണ്ട്.
Sumathi Valavu സൂപ്പർ. മാളികപ്പുറത്തിന് ശേഷം അഭിലാഷേട്ടനും വിഷ്ണുവേട്ടനും ആ ഒരു കൂട്ടുകെട്ട് എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ ഫാമിലി പടം. ഈ Sumathi Valavu എന്ന് പറഞ്ഞാൽ പ്രേതപ്പടമാണെന്ന് വിചാരിച്ചിട്ട് പിള്ളേരൊന്നും പേടിച്ച് വരാതിരിക്കണ്ട. അത്യാവശ്യം പേടിപ്പിക്കുന്നുണ്ട്, നല്ല കോമഡി ഉണ്ട്, നല്ല പാട്ടുകൾ. രഞ്ജിൻ ചേട്ടനൊക്കെ മ്യൂസിക് കൊണ്ട് തകർത്തേക്കാണ്. ക്യാമറ അടിപൊളിയായിട്ടുണ്ട്. അത് അഭിലാഷന്റെ സ്ക്രിപ്റ്റ് എല്ലാം സൂപ്പറാണ്. സൂപ്പർ ഫാമിലി പടം, അടിപൊളി, ഗംഭീരം, അടിപൊളി പടം. അതിന്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ് നിൽക്കുന്നത്. ഫൈറ്റ് മാസ്റ്ററാണിത്. ആ തിയേറ്റർ ഫൈറ്റ് ചെയ്തേക്കുന്ന മാസ്റ്ററാണിത്.
ഇത് പള്ളിവേട്ടയും അല്ലെ തിയേറ്റർ ഫൈറ്റും ചെയ്ത മാസ്റ്റർ സംസാരിക്കും.
ഇത് പള്ളിവേട്ടയും തിയേറ്റർ ഫൈറ്റ് ചെയ്തത് ഇതാണ് ഫൈറ്റ് മാസ്റ്റർ.
നല്ല ഫൈറ്റ് ഒക്കെ ഉണ്ട്.
Thank you, thank you, thank you. First movie எனக்கு மலையாளம்ல, தமிழில் பண்ணிட்டு இருக்கு.
മലയാളം തമിഴ് ഫൈറ്റ് മാസ്റ്ററാണ്.
Tamil fight master, Malayalam first movie.
കേരളാവിലേക്ക് വന്നിരിക്ക.
இது எனக்கு ரொம்ப சென்டிமெண்டலான மூவி. Sumathi Valavu பண்ணும்போது தான் எனக்கு பாப்பா பிறந்தா ஃபர்ஸ்ட். ஸோ நான் ஷூட்டில் இருந்தேன் இங்கே. அந்த மாதிரி எனக்கு ரொம்ப அட்டாச்சான மூவி. சூப்பராக இருக்குது.
ഈ നല്ല പടത്തിന്റെ ഭാഗമാകാൻ പറ്റുന്ന എന്ന ഒരു ഭയങ്കര ഭാഗ്യം തന്നെ. അപ്പം മാളികപ്പുറം കഴിഞ്ഞിട്ട് ഒരു 2-2.5 വർഷം കഴിഞ്ഞാണ് Sumathi Valavu ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു വലിയൊരു ഹിറ്റ് ആകുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.